ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖന്നല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോകുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കിയാലോ. ഒരു ചെറിയൊരു ഡേ ഇൻ my life തന്നെയാണ് കേട്ടോ ചെയ്യണത്. എന്താ പറഞ്ഞാൽ കുറേ ആൾക്കാർ എന്നോട് പറയൂ കേട്ടോ. അപ്പം നമ്മൾ അറിയണവരായാലും അറിയാത്തവരായാലൊക്കെ ഈ ഒരു ചാനലിൻ്റെ പേരിൽ തമാശക്കാണേലും അല്ലാണ്ടാണെങ്കിലും ഇത് ഇപ്പോൾ നിങ്ങളെ ചോറ് വെക്കണതും പണിയെടുക്കണതും ഇതൊക്കെ കണ്ട് മടുത്ത് വെറൈറ്റി എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്താണ് വെറൈറ്റി ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോകുന്ന ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ വെറൈറ്റി ആയിട്ട് വീഡിയോസൊക്കെ ചെയ്യാം. ഇതൊരു സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് നമ്മൾ. നമ്മളെ വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു രീതിയിൽ കഴിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെറൈറ്റി ഒക്കെ എടുക്കാം. അല്ലാണ്ട് ഇപ്പോൾ വീട്ടിലിരിക്കണ നമുക്കിപ്പോൾ ഒരു എന്താണ് വെറൈറ്റി എന്നുള്ളത് അറിയുന്നില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഏതൊരു മേഖലയിലായാലും ഏതൊരു കാര്യത്തിലായാലും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും അല്ലേ. ആദ്യമൊക്കെ എനിക്ക് മടിയും കാര്യങ്ങളൊക്കെ തുടങ്ങലൊക്കെ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചാനലേ തുടങ്ങലൊക്കെ അങ്ങോട്ട് തുടങ്ങി. പിന്നെ ചില ഇതും കൊണ്ടൊക്കെ നമുക്ക് ഒരു വേണ്ട മതി അല്ലെങ്കിൽ നിർത്തിയാലോ എന്നൊക്കെ ഉള്ള ഒരു ഇതൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെയും തോന്നും, പിന്നെ തോന്നും വേണ്ട എന്തായാലും പരിശ്രമിക്കുക. നമ്മൾ ഒരു വിജയം നമുക്ക് മുന്നിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കണ വരെ നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളത് പിന്നെ എനിക്ക് തന്നെ അങ്ങോട്ട് തോന്നി കേട്ടോ. എന്തായാലും വേണ്ടിയില്ല, നമുക്ക് ഒന്ന് നോക്കാം, എന്തായാലും മുന്നോട്ട് തന്നെ പോവുകയാണ്. എപ്പോഴും ഇപ്പോൾ പടച്ചോനെ ഒരാളെയും ഒരുപോലെ ആക്കുകയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതിലങ്ങോട്ട് ഒരു വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാന മാർഗം എന്നുള്ള നിലക്ക് ആണ് ഞാൻ ഈ ചാനലൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അപ്പം എന്നെങ്കിലും ഒന്ന് നമ്മളൊന്ന് രക്ഷപ്പെടും എന്നുള്ള ആ ഒരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെയുള്ള ആ ഒരു ഇതൊന്നും വകവെക്കാതെ ഞാൻ നമ്മളതായ കാര്യങ്ങളിലൂടെ അങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ. തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞു പോകും, അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഒരുപാടുണ്ട് കേട്ടോ. ഇതുപോലത്തെ day in my life videos കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. പുതിയതായിട്ട് നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളെ വീഡിയോസ് കാണാൻ ആളുകൾക്ക് ഇഷ്ടമുണ്ട് എന്നുള്ളതാണല്ലോ. അപ്പോൾ ആ ഒരു ഇഷ്ടത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ എന്താക്കുക, നമ്മളതായ കാര്യങ്ങൾ കൊണ്ട് മുന്നോട്ട് പോവുക കേട്ടോ. നെഗറ്റീവ് മൈൻഡാക്കാണ്ടിരിക്കുക. പിന്നെ പറഞ്ഞാൽ ചാനൽ തുടങ്ങാൻ മടിച്ച് നിൽക്കുന്ന കുറേ ആൾക്കാരും ഉണ്ട്. ഇപ്പോൾ കമൻറ്റിലൂടെ ആണെങ്കിലും അല്ലാണ്ടും എനിക്കും ചാനൽ തുടങ്ങണമെന്നുണ്ട്, പിന്നെ എന്താണ് അറിയില്ല, എങ്ങനെയാണെന്ന് അറിയില്ല, മടിയാവുക, എല്ലാവരും എന്താ പറയുകയെന്ന് അറിയില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരോടും കൂടി, അങ്ങനത്തെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഓരോടും കൂടിയാണ് പറയുന്നത്. നമ്മൾ വേറെ ആരതും നമ്മൾ കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വേണ്ടാത്ത രീതിയിൽ അങ്ങനത്തെ ഇതിലേക്കൊന്നും നമ്മൾ പോണില്ലല്ലോ. അപ്പോൾ എന്താക്കുക, നമ്മൾ നമ്മളതായ രീതിയിൽ നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക കേട്ടോ.
അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഇങ്ങോട്ട് വന്നേണ്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇവിടെ ഭൂരിയും കടിയും കറിയും ഒക്കെ ആയിക്കണ് കേട്ടോ. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക് ഇന്ന് കുറച്ച് നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വണ്ടിക്ക് ഓട്ടം ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട്. അപ്പോൾ ഞാൻ എളുപ്പത്തിലിപ്പം പെട്ടെന്നൊക്കെ അങ്ങോട്ട് ആവുക, അരി വെള്ളത്തിലും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ ദോശക്കുള്ളത്. എന്നാൽ പിന്നെ ഭൂരി അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് പിന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ചൂടോടെ അങ്ങോട്ട് ചുട്ടു വെച്ചാലും ഇനിയിപ്പോൾ തണുത്താലും കുട്ടികൾ സ്കൂളിട്ട് വന്നാലൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഭൂരിയാണ് ചുടുന്നത്. പിന്നെ മുട്ട റോസ്റ്റും ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ. ഞാൻ വേഗം എളുപ്പത്തിൽ ഇക്കാക്ക് പോകും വേണം, നേരം വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം കുക്കറിൽ തന്നെ തക്കാളി ഉള്ളിയും പച്ചമുളകും ഒന്ന് ഒരു വിസിലടിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തു. പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക, അതിക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർക്കുക കേട്ടോ. ഞാൻ അതൊന്നും ഇട്ടിട്ടൊന്നുമില്ല, എളുപ്പപ്പണീൻ്റെ ഉസ്താദിയാണല്ലോ ഞാൻ, അതുകൊണ്ടാണ്. സംഭവം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്ന് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഇതും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളും അങ്ങോട്ട് ചേർക്കുക. എന്താ മുട്ടയും പുഴുങ്ങി നടു മുറിച്ച് അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് മുട്ട റോസ്റ്റും ഉണ്ടാക്കുക. അതിൻ്റെ ഇടയിൽ ഒരു സ്ഥലത്തു നിന്ന് ഒരടുപ്പിൽ നിന്ന് കറിയും ആക്കീണ്, ഇപ്പുറത്തെ അടുപ്പിൽ നിന്ന് ഞാൻ ഭൂരിയും ചുട്ടു. അങ്ങനെ ഇക്കാക്ക് ചായയൊക്കെ കൊടുത്തിട്ടോ. ഇക്ക എന്നോട് പറഞ്ഞു, ഞാൻ പോയിട്ട് നേരത്തെ പോയിന് കേട്ടോ, 7:30 ആയപ്പോഴത്തേക്കൊക്കെ ഇക്ക പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചായയും കടി ഇപ്പം ആക്കണ്ട, ഞാൻ ടൗണിൽ നിന്ന് അങ്ങനെ കുടിച്ചോളുണ്ട്, മക്കൾ എണീക്കുമ്പോഴേക്ക് ചുട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഒരു ഇടങ്ങാറാണ് കേട്ടോ അങ്ങനെ ചായ കുടിക്കാണ്ട് പോയാൽ. പിന്നെ ഞാൻ ഇക്ക പോകുന്നതിൻ്റെ മുന്നേ തന്നെ വേഗം ചായയും കടി അങ്ങോട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളും അപ്പോഴത്തേക്കും നാഫിമോനും എണീച്ച് വന്നിട്ടുണ്ടായി. മദ്രസ ഇല്ലായിരുന്നു കേട്ടോ. മദ്രസ ഇല്ലാത്ത ദിവസം ഓനക്ക് ഉറക്കം ഉണ്ടാവില്ല. നിച്ചുമോള് പിന്നെ കുറേ നേരം ഉറങ്ങിക്കോളൂ കേട്ടോ. ഓളെ പിന്നെ ഞാൻ സ്കൂൾക്ക് പോകാനുള്ള സമയം ആയി എണീച്ചൂട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നിച്ചോൾ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നാസിമോനും മൂന്നാളും എണീറ്റിട്ടുണ്ടായി. പിന്നെ അവർക്കൊക്കെ ചായ കൊടുത്തു. പിന്നെ ഞാനും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടി കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് സാധാരണ അടിക്കലും തുടക്കലിനൊക്കെ നിൽക്കും. പക്ഷെ ഇന്ന് എന്താക്കുകയാണ് അറിയോ, നിച്ചുക്ക് സ്കൂൾക്ക് ചോറിന് ക്യാരറ്റ് ഉപ്പേരിയാണ് കേട്ടോ ഓള് കൊണ്ടുപോണത് ഇന്ന്. അപ്പോൾ അതാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കറിയൊന്നും അങ്ങനെ നിർബന്ധമില്ല കേട്ടോ. ഓൾക്ക് എന്തെങ്കിലും ഒരു ഉപ്പേരിയും ചോറോ അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചതും ചോറും അങ്ങനെയൊക്കെ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ക്യാരറ്റ് അരിഞ്ഞിട്ട് മറ്റേ ഇതിൽ ചിരണ്ടിയിട്ട് അങ്ങനെ അതൊന്ന് ഉപ്പേരി ആക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാട്ടോ അതൊന്ന് വേഗം ചിരണ്ടി എടുക്കുന്നുണ്ട്. മറ്റേ ചോപ്പറിലിട്ടിട്ട് വലിക്കണേനെക്കാട്ടി എനിക്ക് ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഇങ്ങനെ ആക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നുന്നുണ്ട് കേട്ടോ. എളുപ്പത്തിൽ പരിപാടിയും കഴിയുന്നുണ്ടേ. അപ്പോൾ വേഗം അതൊക്കെ ഒന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് തന്നെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയല്ല കേട്ടോ, ഞാൻ സൺഫ്ലവർ ഓയിൽ അതിന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഉപ്പേരിയിലൊക്കെ ഞാൻ സൺഫ്ലവർ തന്നെയാണ് കേട്ടോ എടുക്കൽ. അങ്ങനെ ടേസ്റ്റിനോ അങ്ങനത്തെ ഒരു ചൊയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഉപ്പേരിക്കൊക്കെ അതെടുക്കുക, അല്ലാത്തതിനൊക്കെ വെളിച്ചെണ്ണ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മളെ ക്യാരറ്റ് അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ നമ്മളെ ഉപ്പേരി അവിടെ സെറ്റ് ആയിക്കോളും. ചോറ് പിന്നെ ഞാൻ നിച്ചൂന് കൊണ്ടുപോകാൻ ഞാൻ കുറച്ച് വേവ് കുറച്ചിട്ടൊന്ന് ഇന്നലെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് അങ്ങോട്ട് എടുത്താൽ ഓക്ക് കൊണ്ടുപോകാനുള്ള ചോറും അങ്ങോട്ട് ആയിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ കറിയും എന്തായാലും വേണ്ടിയില്ല. ഇനിയിപ്പോൾ ചോറും കറിയും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ട് ബാക്കിയുള്ള പണിക്ക് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതാ ചോറും ഓക്കുള്ളതാക്കി ആയിട്ടുണ്ട്. ഉപ്പേരിയും പിന്നെ ഞാനൊരു തുറമാങ്ങേൻ്റെ മീനങ്ങാടിയിൽ നിന്ന് ഉമ്മ തന്നതായിരുന്നു. അപ്പോൾ തുറമാങ്ങേൻ്റെയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓളെ ടിഫിൻ അവിടെ റെഡിയാക്കീന് കേട്ടോ. പിന്നെ കുപ്പിയിൽ വെള്ളം കൂടെ ആക്കാൻ വേണ്ടിയിട്ട് ഇത് അപ്പുറത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറിയും കൂടെ അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്ക് കൊണ്ടുപോകാൻ വേണമെന്നൊന്നുമില്ല, ഞമ്മക്കുള്ളത് അങ്ങോട്ട് ആക്കുകയാണ് കേട്ടോ. ഈ അടുപ്പിൻ്റെ അടുത്ത പണികൾ അങ്ങോട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളതിന് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം നാസിമോനെ അംഗൻവാടിയിൽ കൊണ്ടാക്കണം, നാഫീനെ പറഞ്ഞയക്കണം, ഒക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കറി അങ്ങോട്ട് ആക്കുകയാണ്. അപ്പോൾ ഇന്ന് വെണ്ടക്ക തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ കറി വെക്കണത്. ചിലപ്പം പുളിയും മുളകും ഇട്ടിട്ട് ആക്കാൻ തോന്നും, ചിലപ്പോൾ തേങ്ങ അരച്ചിട്ട് വെക്കാൻ തോന്നും. ഇന്നെന്തായാലും തേങ്ങ അരച്ച് വെക്കാനാണ് കേട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ ഉലുവയും കടുകും ഒരുപോലെ കുറച്ച് അങ്ങനെ പൊട്ടിച്ചിട്ട് വെണ്ടക്ക ഒന്ന് അതിൽ വാട്ടിയെടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ ഞാൻ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ അരച്ചിട്ടല്ല, അതുകൊണ്ട് അങ്ങനെ വലിയൊരു വാട്ടി ഇതാക്കേണ്ട ആവശ്യമൊന്നും ഇല്ലയെന്ന് തോന്നി. പിന്നെ അതൊന്ന് നല്ലോണം വാടി വന്നപ്പം ഒരു ചെറിയ രണ്ട് തക്കാളിയും കൂടെ മുറിച്ചിട്ടിട്ട് കുറച്ച് വെള്ളം ഉറ്റിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കണുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് അതാവുമ്പം പൊടികൾ ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. നമ്മളിത് കഴിച്ചതിൻ്റെ ശേഷമൊക്കെ ആണല്ലോ വീഡിയോ വരിക. ദോശക്ക് രാവിലെ ദോശക്ക് കൂട്ടാനും തേങ്ങ അരച്ച കറിയായത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ അതൊന്ന് ഏകദേശം വാടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്നിതാ മിക്സാക്കി എടുക്കുന്നുണ്ട്. പുളി മുളകും ഇടുകയാണെന്നുണ്ടെങ്കിൽ പുളിവെള്ളം ഒഴിക്കും. ഇത് തേങ്ങ അരക്കായതുകൊണ്ട് ഞാൻ പിന്നെ പുളിവെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അല്ലാതെ പൊടികൾ മാത്രം ഇട്ടിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് മൂടി വെച്ചു. ഇനിയിപ്പോൾ വേഗം ഒരു ഇച്ചിരി തേങ്ങയും കൂടെ ചിരടി ഒന്ന് കൊണ്ടുവന്നൊന്ന് അരച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഒഴിച്ചാൽ നമ്മളെ കറി അവിടെ റെഡി ആയിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് വറവിടേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ നമ്മൾ ആദ്യം തന്നെ വറവ് ഇട്ടിട്ടൊക്കെ വെച്ചത് കൊണ്ട് എന്താണ് പിന്നെ വറവിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനത്തെയൊക്കെ കറികളൊക്കെ കൂട്ടിയിട്ട് എപ്പോഴും ഇങ്ങനെ ഇറച്ചി മീനും തന്നെ ഒന്നും ആയാൽ ശരിയാവില്ലല്ലോ. ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെയൊക്കെ വേണ്ടേ അല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ആക്കിയതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ചോറ് കഴിക്കാൻ. പിന്നെ ക്യാരറ്റ് ഉപ്പേരിയും ഈ ഒരു കറിയും തുറമാങ്ങയും പിന്നെ കാന്താരി മുളക് ഞാൻ സുർക്കയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഒന്ന് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നത്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മളെ കറിയും അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അടുക്കളേൻ്റെ കോലം ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ട് തുടങ്ങണം കേട്ടോ. ഫുള്ളും രാവിലെ ആകുമ്പോൾ ഒരു തിരക്ക് തന്നെയാണല്ലോ. എല്ലാവരും ഇങ്ങോട്ട് പറഞ്ഞയച്ച് എല്ലാവരും പോയി കഴിഞ്ഞാലേ പിന്നെ ഒന്ന് ഒതുങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ വേഗം ചൂലും അങ്ങോട്ട് എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ ഇപ്പോൾ ഇതാ റൂമിലേക്ക് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ പുതപ്പ് അല്ലെങ്കിൽ മക്കളൊക്കെ എണീച്ചപാട് വേഗം വന്ന് പുതപ്പൊക്കെ അങ്ങോട്ട് മടക്കി വെക്കണതാണ്. ഇന്ന് അതിനൊന്നുള്ള നേരം കിട്ടിയില്ല കേട്ടോ. വേഗം അടുപ്പിൻ്റെ അടുത്ത പണിയെടുക്കാൻ അങ്ങോട്ട് നിന്നതുകൊണ്ടേ ഈ ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ വേഗം വന്നു എല്ലാം ഒന്ന് ഒക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് ഒന്ന് വൃത്തിയാക്കി വിരിച്ചിട്ടിട്ടുണ്ട്. റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി എല്ലായിടത്തും ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചു.
ഒന്ന് അടിച്ച് വാരി ഇതാ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ കഴുകാനുള്ളതൊക്കെ ഞാൻ സിങ്കിൻ്റെ അടുത്ത് അപ്പുറത്തേക്ക് കൊണ്ടുപോയിനി കേട്ടോ. ഇനിയിപ്പോൾ അത് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ്. പിന്നെ കറിയും ഉപ്പേരിയും രാവിലത്തെ ഭൂരീൻ്റെതും കുറച്ച് സാലിനൊക്കെ ഉണ്ട്. അതൊക്കെ ആ കാസറോളിൽ തന്നെ അങ്ങനെ മൂടി വെച്ചതാണ്. എനിക്ക് അങ്ങനെ ഒരുപാട് ചെമ്പും പാത്രവും വെച്ചുണ്ടാക്കിയത് അങ്ങനെ വെക്കണ എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ വേഗം ചെറുതിലേക്കൊക്കെ ഒഴിവാക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് വെക്കുക. എന്തായാലും അതൊക്കെ അവിടെ അട്ടിക്കട്ടിക്ക് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അടുക്കളയൊക്കെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ എല്ലായിടത്തും ഒന്ന് അടുക്കളയും കൂടെ ഒന്ന് അടിച്ചു വാരി ഇടുകയാണ്. ഇതെന്തോ ഭൂമി കുലുങ്ങണ പോലെ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാട്ടോ ഇത് കണ്ടത്. ഇതെന്താ സംഭവം എന്നുള്ളത് എനിക്കറിയണില്ല. ഇനിയിപ്പോൾ നാസിമോനെങ്ങാനും വീഡിയോ ക്യാമറ അവിടെ ഓണാക്കി വെച്ചപ്പം അതിൻ്റെ അടുത്ത് ഉണ്ടേനോ നാഫിയാണോ എന്താണെന്നറിയില്ല കേട്ടോ. ഞാനവിടെ ഓണാക്കി വെച്ചിന്, ഇവരാരോ അതിൽ ഇളക്കിയതാക്കി എന്തോ ഒന്ന് ചെയ്തീനി കേട്ടോ. അതാണിപ്പോൾ അതിങ്ങനെ ഇളകിങ്ങോണ്ട് നിൽക്കണതേ. അങ്ങനെ അകൊക്കെ ഒന്ന് അടിച്ചു വാരി അങ്ങോട്ട് ഇട്ടപ്പോഴത്തേക്കും നാസിമോനെ അംഗൻവാടിയിൽ കൊണ്ടാക്കാനുള്ള സമയമായി. അപ്പോൾ ഞാൻ ഓനെ കൊണ്ടാക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അനിയൻ്റെ കുട്ടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ഓരെ അങ്ങോട്ട് കൊണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മളെ റോഡൊക്കെയാണ്. ഇപ്പുറത്തെ സൈഡിൽ ആ ഫോറസ്റ്റിൻ്റെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ നമ്മളെ നാടൊക്കെ കാണാൻ. കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് കേട്ടോ നിങ്ങളെ സ്ഥലം എവിടെയാണ് എന്നുള്ളത്. ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്കാണ് ഈ ചോദിക്കണത്, അല്ലാതെ നമ്മളെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കൊക്കെ നമ്മളെക്കുറിച്ച് അറിയും. അപ്പോൾ ആദ്യമായിട്ട് ചോദിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. വയനാട്ടിൽ ബാവലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇക്കാൻ്റെ വീട് അവിടെയാണ്. എൻ്റെ വീട് മീനങ്ങാടിയാണ് കേട്ടോ. എൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട് മീനങ്ങാടിയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എത്ര മക്കളാണ്, എന്തെങ്കിലും വർക്ക് ചെയ്യണുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വർക്കൊന്നും ചെയ്യണമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മളെ വർക്ക്, പെരേത്തെ പണിയെടുക്കുക, അതൊക്കെ തന്നെയാണ് കേട്ടോ വർക്ക്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറേ മുന്നേ ആയിട്ട് എന്താണ് ഹെയർ ആക്സസറീസിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, സ്ക്രഞ്ചീസ് അടിക്കുക, കുറച്ച് ഹെയർ ബാൻഡും കാര്യങ്ങളും. അത് ഒരു ഇടക്കുള്ളൊരു പിരാന്തേനു കേട്ടോ. അത് ഹെയർ ബാൻഡ് ഉണ്ടാക്കുക, അതും ഇത് എന്നൊക്കെ ഉള്ള അതൊക്കെ പിന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങൾ കൊണ്ട് നിച്ചുമോൾ ഉണ്ടാക്കും കേട്ടോ. പിന്നെ മെഷീൻ ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ മെഷീന് വലിയ തയ്ക്കലൊന്നുമല്ല, നമ്മളത് അടിക്കും. പിന്നെ എന്താണ് ചില ആൾക്കാരൊക്കെ നൈറ്റിയോ ടോപ്പോ അങ്ങനത്തെയൊക്കെ ഷേപ്പാക്കാനൊക്കെ കൊണ്ടുത്തരികയാണ്, അതൊക്കെ അടിച്ചു കൊടുക്കലുണ്ടായിരുന്നു. ഇപ്പം അതും ഇല്ല കേട്ടോ. ഞാൻ നാസിമോനെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സമയത്ത് അടിക്കൽ അങ്ങോട്ട് നിർത്തിയതിന് ശേഷം പിന്നെ അങ്ങനെ കിട്ടാണ്ടായി കേട്ടോ അടിക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ വർക്ക് എന്ന് പറയാൻ മാത്രം അങ്ങനത്തെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ മുറ്റടിച്ച് വാരൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ് അലക്കാനുള്ള തുണികൾ മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഒരു ലോഡ് പാത്രം, രാവിലെ ഇപ്പോൾ ചോറും കറിയും എല്ലാം ആയതുകൊണ്ട് തന്നെ പിന്നെ പാത്രം കുറച്ച് കൂടുതൽ തന്നെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മളെ തിരുമ്പിയ തുണികളും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ആറിടുകയാണ്. ആറിടുക ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ക്ലിപ്പ് വാങ്ങിക്കൂടേന്ന്. എപ്പോഴും വിചാരിക്കും കേട്ടോ ഞാൻ ക്ലിപ്പ് വാങ്ങി അതിലുമ്മൽ ഇങ്ങനെ ഇട്ടേക്കണമെന്ന്. പക്ഷെ മറന്നു കേട്ടോ. ടൗണിൽ പോകുമ്പോഴും മറന്നു പോവും, ഇത് ഇക്കാനോട് പറയാനും മറന്നു പോവും. ഞാൻ തന്നെ നമ്മൾ തന്നെ 150 വട്ടം പോവുണ്ടാവും കേട്ടോ എന്തേ ആവശ്യത്തിനൊക്കെ.
പക്ഷേ ആവശ്യമുള്ള കാര്യങ്ങൾ മറന്നു പോകും കേട്ടോ. പിന്നെ ഇതിങ്ങനെ നിലത്തുനിന്ന് തൊയിഞ്ഞ് വീകുമ്പോഴാണ് ക്ലിപ്പ് വാങ്ങണം വാങ്ങണം എന്ന് ഓർമ്മ ഉണ്ടാവുക. എന്തായാലും ഈ വെയിൽ കാണുമ്പോൾ പിന്നെ സൈഡിൽ കൂടെ ഇടാനും മടിക്കും കേട്ടോ. സൈഡിലിട്ടാലും തുണികൾ നല്ല ഉണങ്ങി കിട്ടും. പക്ഷേ വെയിൽ കാണുമ്പോൾ വെയിലത്ത് ഇട്ടില്ലെങ്കിൽ എന്തോ ഒരു പോലെയല്ലേ തുണികൾ. അപ്പോൾ ഞാൻ വെയിലത്ത് തന്നെയാണ് കേട്ടോ ഇടൽ. വേഗം ഉണങ്ങി വാഷിംഗ് മെഷീനിൽ ഒന്ന് അങ്ങോട്ട് ഉണക്കി കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം പിഴിഞ്ഞിട്ടിടും. അഥവാ നിലത്ത് വീണാലും അങ്ങനെ ചളിയും മണ്ണും ആവില്ലല്ലോ ഉണങ്ങിയതായതുകൊണ്ട് തന്നെ. അങ്ങനെ തുണികളൊക്കെ ആറിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. നാസിമോനെ കൂട്ടാൻ 3 മണിയാകുമ്പോൾ പോകും വേണം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നിസ്കാരവും കഴിഞ്ഞു. എന്നിട്ടാണിതാ ചോറ് കഴിക്കാൻ നിൽക്കണത്. അപ്പോൾ ഇതാ പിന്നെ ചോറിന് എന്താണ് നമ്മളെ വെണ്ടക്ക കറിയും പിന്നെ ഉപ്പേരിയും കാന്താരിയും പിന്നെ എന്തായിരുന്നു തുറമാങ്ങയും എല്ലാം കൂട്ടിയിട്ടാണ് കേട്ടോ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോനെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തുടർന്നും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.
നാഫി വന്ന്.